വിധിയെഴുത്ത് പൂർത്തിയാക്കി നാനൂറ്റി എൺപത്തിയാറ് മണ്ഡലങ്ങൾ, ശേഷിക്കുന്നത് വെറും അമ്പത്തിയേഴ് മണ്ഡലങ്ങൾ മാത്രം. അവസാന ലാപ്പിൽ ആര് മുന്നിൽ?
ആറ് ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം കൂടിയോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് കേവല ഭൂരിപക്ഷം പിടിക്കാനുള്ള പോരാട്ടമോ?
സരുൺ, തുടക്കത്തിൽ തന്നെ എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഒന്നാം ഘട്ടം മുതൽക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, രാജ്യത്ത് മോദി അനുകൂല തരംഗമോ അതല്ലെങ്കിൽ മോദി വിരുദ്ധ തരംഗമോ അത്ര പ്രകടമല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം അതിന് വലിയ മാറ്റമൊന്നും ഇപ്പോൾ ഈ ആറ് ഘട്ടങ്ങൾ പിന്നിട്ടപ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനർത്ഥം നിലവിലുള്ള സ്ഥിതി എന്താണോ അത് തുടരും എന്നതാണ് സൂചകം. ഇപ്പോൾ എലക്ഷൻ എക്സ്പേർട്ടായിട്ടുള്ള പ്രശാന്ത് കിഷോറിനെ അങ്ങനെയാണല്ലോ നമ്മളൊക്കെ കാണുന്നത്. പ്രശാന്ത് കിഷോറുമായി കരുൺ താപ്പർ നടത്തിയ അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ എന്തു പറഞ്ഞു എന്നതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് ചർച്ചയായത്. പ്രശാന്ത് കിഷോർ എന്താണ് പറഞ്ഞത്? പ്രശാന്ത് കിഷോർ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമായ അവസ്ഥ തുടരും എന്നാണ്. അതായത് ബി ജെ പിക്ക് സീറ്റുകളുടെ എണ്ണം ഒരുപക്ഷെ കുറഞ്ഞേക്കാം, എങ്കിലും നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും തൂത്തെറിയാൻ മാത്രമുള്ള ഒരു തരംഗമോ അല്ലെങ്കിൽ ഒരു മോദി വിരുദ്ധ വികാരമോ രാജ്യത്തില്ല എന്നാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞത്. ഇനിയിപ്പോ പ്രശാന്ത് കിഷോറിനെ മാറ്റി നിർത്തിയാലും പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സമാന്തരമായി ഇപ്പോൾ പോളിംഗ് ശതമാനത്തിൽ വലിയൊരു കുറവ് സംഭവിച്ചു. അത് ഓരോ ഘട്ടത്തിലും കുറവുണ്ട്. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംഭവിച്ച ഒരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനമാണ്, അരവിന്ദ് കെജ്രിവാളിൻ്റെ ഡൽഹി സ്പീച്ചാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വേവിന് കാരണമാകും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ തന്നെയാണ് പ്രശാന്ത് കിഷോറിൻ്റെ ഈ പ്രവചനവും നമ്മൾ ചർച്ചയ്ക്കെടുത്തത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രശാന്ത് കിഷോറിനെ മാറ്റി നിർത്തിയാൽ പോലും ഇപ്പോൾ യോഗേന്ദ്ര യാദവ് അടക്കമുള്ള ആളുകൾ പോലും പറയുന്നത് എന്താണ്? ബി ജെ പി അധികാരത്തിൽ തുടരും എന്നതാണ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, ഇപ്പോൾ മോദി അനുകൂല തരംഗമോ അല്ലെങ്കിൽ മോദി വിരുദ്ധ തരംഗമോ രാജ്യത്തില്ല എന്നിരിക്കെ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും തൂത്തെറിയാൻ മാത്രം ഒരു കനത്ത വെല്ലുവിളി ഉയർത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ രാജ്യത്ത് അങ്ങനെ നരേന്ദ്രമോദിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഫാക്ടർ നിലവിലുണ്ടോ?
സുബീഷ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രചാരണത്തിന്റെ തുടക്കം എന്തായിരുന്നു? എന്തായിരുന്നു മോദിയും ബി ജെ പിയും അവകാശപ്പെട്ടത്? ബി ജെ പി തനിച്ച് മുന്നൂറ്റി എഴുപത് പിടിക്കുമെന്ന് മോദി പറയുന്നു, എൻ ഡി എ സഖ്യത്തിന് അത് നാനൂറിനപ്പുറമെന്ന് അവകാശപ്പെടുന്നു. ആ പ്രചാരണത്തിൽ നിന്ന് ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഈ ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കുമോ എന്നതിലേക്ക് ചർച്ചകൾ മാറിയല്ലോ.
അതെ,
നമ്മൾ സാധാരണയായി തെക്ക് വടക്ക് എന്ന് പറഞ്ഞ് ആണ് ഈ കണക്കുകളൊക്കെ നമ്മൾ തരം തിരിക്കുന്നത്. ഇവിടെ പ്രശാന്ത് കിഷോർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രീതിയാണ് എടുത്തത്. അദ്ദേഹം പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളും വടക്കൻ സംസ്ഥാനങ്ങളും ഒന്നാമത്തെ കാറ്റഗറിയിൽ പെടുത്തുന്നു. രണ്ടാമത്തെ വിഭാഗത്തിലായി കിഴക്കൻ സംസ്ഥാനങ്ങളും തെക്കൻ സംസ്ഥാനങ്ങളും അദ്ദേഹം ഉൾപ്പെടുത്തുന്നു. ഇതിൽ പടിഞ്ഞാറൻ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നായി ബി ജെ പിക്ക് ഇരുന്നൂറ്റി അൻപത് സീറ്റ് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ആ കർണാടക തെക്കൻ സംസ്ഥാനമാണെങ്കിലും ഈ ആദ്യത്തെ കാറ്റഗറിയിൽ ഈ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകയിൽ എന്താണ് സ്ഥിതി? ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഇരുപത്തി ഇരുപത്തിയെട്ടിൽ ഇരുപത്തി ആറും പിടിച്ചെങ്കിൽ ആ പ്രതീക്ഷ ബി ജെ പിക്കില്ല. അവിടെ തന്നെ ബി ജെ പിക്ക് സീറ്റുകളുടെ എണ്ണം കുറയുകയാണ്.
അല്ല, അവിടെ ഒരു പ്രശ്നമുള്ളത് ഇപ്പോൾ സരുൺ, കർണാടകത്തിൽ എത്ര കുറഞ്ഞു അത് നികത്താൻ, ആ കുറവ് നികത്താൻ മറ്റൊരിടത്ത് ബി ജെ പി പെർഫോം ചെയ്താൽ പോരെ? ഇപ്പോൾ ഉദാഹരണത്തിന് തെലങ്കാന അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ്. ശരിയാണ്, തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി എന്ന ഫയർ ബ്രാൻഡ് മാജിക് ഉണ്ട്. അത് അതിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയും ഉണ്ട്. തെലങ്കാനയുടെ ഭരണം പിടിച്ചതാണ് കോൺഗ്രസ്. അതിൻ്റെ ഒരു അലയൊലികൾ അല്ലെങ്കിൽ ആവേശം പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല. എങ്കിൽ തന്നെയും ആന്ധ്രയിലും തെലങ്കാനയിലും ബി ജെ പി ഒരു ശക്തമായ സാന്നിധ്യം തന്നെയാണ്. ഇനി അത് വിടൂ, ഉത്തർപ്രദേശിലേക്ക് തന്നെ പോകാം. യു പിയിൽ നോക്കൂ. യു പിയിൽ രണ്ടായിരത്തി പതിനാലിൽ out of eighty seventy two ആണ് ബി ജെ പിയുടെ ഗ്രാഫ്, അല്ലേ? എൺപതിലാകെയുള്ള എൺപത് ലോക്സഭാ സീറ്റുകളിൽ എഴുപത്തിരണ്ടും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പിടിച്ചുവെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ പത്ത് നഷ്ടപ്പെടാൻ കാരണം എന്താ?
എസ് പി ബി
രണ്ടായിരത്തി പത്തൊമ്പതിൽ അതെ, ഈ സെവൻറ്റി ടു എന്നുള്ളത് സിക്സ്റ്റി സിക്സ്റ്റി ടു ആയിട്ട് കുറയുന്നു. എഴുപത്തിരണ്ട് സീറ്റ് പിടിച്ച രണ്ടായിരത്തി പതിനാലിൽ പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം അറുപത്തിരണ്ടായി കുറയുന്നു. അതിൻ്റെ ഒറ്റ കാരണം S P B S P സഖ്യമാണ്. S P B S P സഖ്യം പവർഫുൾ ആയിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു പിയിൽ അതിൻ്റെ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയതും അറുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ബി ജെ പി ചുരുങ്ങിയതും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ S P B S P സഖ്യത്തോളം കരുത്തുള്ള ഒരു സഖ്യമേ അല്ല എസ് പി കോൺഗ്രസ് സഖ്യം. ഇപ്പോൾ എസ് പിക്ക് കരുത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്, എസ് പിക്ക് മാത്രമേ കരുത്തുള്ളൂ എന്നാണ്.
അതിൽ
അതാണ് പ്രശ്നം. ഇപ്പൊ നോക്കിപ്പോ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. രണ്ടായിരത്തി പതിനാലിൽ ബീഹാറിൽ കിട്ടിയ അത്രയും സീറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയോ ബി ജെ പിക്ക്? ഇല്ല. പക്ഷേ അവിടെ ബംഗാളിൽ കുതിക്കാൻ കഴിഞ്ഞു. ബംഗാളിൽ കുതിപ്പ് നടത്തി ബി ജെ പിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം എത്രയേ ഉള്ളൂ. ഒരിടത്ത് കുറഞ്ഞാൽ മറ്റൊരിടത്ത് കൂട്ടാനുള്ള ഒരു crisis management system B J പിയിൽ പ്രകടമാണ്. അതുണ്ടോ ഇന്ത്യ സഖ്യത്തിൽ? അങ്ങനെ ഒരു പ്ലാൻ ബി ഇന്ത്യ സഖ്യത്തിന് എവിടെയുണ്ട്?
സുബീഷ്, ഉത്തർപ്രദേശിന്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. യു പിയിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും രണ്ടായിരത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഒ ബി സി വിഭാഗങ്ങളുടെ, അതിൽ തന്നെ ഒ ബി സി വിഭാഗത്തിനുള്ളിലെ അതിപിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് കൂടുന്നുണ്ട്.
അതെ അതെ അതെ
അത് അതൊരു വസ്തുത തന്നെയാണ്. പക്ഷേ ബി എസ് പി ദുർബലമാകുമ്പോൾ ആ ദളിത് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ മായാവതി ഇപ്പോൾ അവിടെ ബി എസ് പി സ്ഥാനാർത്ഥികളെ മുഴുവൻ നിർത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെയും ഇത്തവണ വൈകിയാണെങ്കിലും സ്ഥാനാർത്ഥികളെ നിർത്തി. മായാവതിക്ക് ഈ ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ തടയാൻ കഴിഞ്ഞെങ്കിൽ അത് നഷ്ടം ബി ജെ പിക്ക് മാത്രമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഒ ബി സി മുസ്ലിം വോട്ടുകളുടെ കാര്യമെടുത്താൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോൺഗ്രസ് ഒ ബി സി സംവരണത്തിന് അനുകൂലമായി പരസ്യമായി നിലപാടെടുക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. അത്രയും ഗൗരവത്തോടെ കോൺഗ്രസ് അതിനെ സമീപിക്കുന്ന സമീപിക്കുന്നതിനുള്ള ഉദാഹരണമാണ്.
തീർച്ചയായിട്ടും
എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? ജിത്നി അബാദി ഉത്തന ഹക്ക് എന്നായിരുന്നു അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യം. അതായത് ജനസംഖ്യ എത്രയോ അതിനനുസരിച്ച് സംവരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ ഒ ബി സി ഈ സംവരണത്തിന്റെ പരിധി അൻപത് ശതമാനം എന്നത് അത് എടുത്ത് ആ പരിധി എടുത്തു കളയുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ രാജ്യവ്യാപകമായി ഇതുവരെയും ഒ ബി സി കണക്കെടുപ്പ് നടത്തിയിട്ടില്ല. ബീഹാറിൽ അങ്ങനെ കണക്കെടുപ്പ് നടത്തിയപ്പോൾ അറുപത്തിമൂന്ന് ശതമാനം ഒ ബി സി വിഭാഗങ്ങളുണ്ടെന്നായിരുന്നു ആ കണക്ക്. അതിൽ തന്നെ മുപ്പത്തി ആറ് ശതമാനം അതിപിന്നോക്ക വിഭാഗം. ഇങ്ങനെ രാജ്യം മുഴുവനും ജാതി സംവരണം, ജാതി കണക്കെടുപ്പ് നടത്തുമെന്നും അതിനനുസരിച്ച് സംവരണം നൽകുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുകയാണ്. അത് നമ്മൾ കരുതുന്നതിനപ്പുറം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, താഴേക്കിടയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്ക് കോൺഗ്രസ് അതിശക്തമായി ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസിനപ്പുറം ബീഹാറിൽ ആർ ജെ ഡി, ഉത്തർപ്രദേശിൽ എസ് പി, അവരുടെ ശക്തമായ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവർ ഈ പ്രചാരണം വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിന് അനുകൂലമായി വരാനുള്ള സാഹചര്യമാണുള്ളത്. ഒരുപക്ഷെ കോൺഗ്രസ് ഉത്തർപ്രദേശിൽ വളരെ വീക്കാണെന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഇതൊക്കെ അവിടെ ഒരു ഘടകമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ശരിയാണ് സരുൺ പറഞ്ഞത്, ഞാൻ അംഗീകരിക്കുന്നു. കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് ശരിയാണ്, ഞാനും അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത സരുൺ, ഇപ്പോൾ ഒ ബി സി വിഭാഗത്തിന് ബി ജെ പിയോട് അല്ലെങ്കിൽ നരേന്ദ്രമോദിയോട് വലിയ തോതിലുള്ള ഒരു എതിർപ്പുണ്ടാക്കാൻ മാത്രമുള്ള വലിയ സംഭവം ഉണ്ടായിട്ടില്ല. നീ ഇപ്പോൾ ജാട്ടുകൾക്ക് ജാട്ടുകൾക്ക് ബി ജെ പിയോട് എതിർപ്പുണ്ട്, പക്ഷേ ആ എതിർപ്പ് നരേന്ദ്രമോദിയോടില്ല. ഇപ്പോൾ രജപുത്തുകളുടെ കാര്യം രജപുത്തുകളുടെ കാര്യം ഇതിനു മുമ്പ് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. രജപുത്തുകൾക്കും ഈ പറഞ്ഞതുപോലെ സമാനമാണ് അവസ്ഥ. ബി ജെ പിയോട് എതിർപ്പുണ്ട്, പക്ഷെ നരേന്ദ്രമോദിയോട് ആ എതിർപ്പില്ല. അപ്പോൾ ആ രീതിയിൽ ഇവിടെയൊക്കെ പ്രാദേശികമായ ഭിന്നത, ഇപ്പോൾ ഹരിയാനയിലേക്ക് വന്നാൽ പോലും ഹരിയാനയിൽ ഈ കർഷക രോഷം അലയടിക്കുന്നു. പിന്നെ എന്താ ഈ ഗുസ്തി താരങ്ങളോടുള്ള അതിക്രമം, ഇതൊക്കെ ഗുജറാ ഗുജറാത്തിലും ഹരിയാനയിലുമൊക്കെ ബി ജെ പിക്കകത്ത് ചില ആന്തരികമായ പ്രശ്നങ്ങളുണ്ട്. അതും പ്രാദേശിക നേതൃത്വത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രാദേശിക നേതൃത്വത്തിനോടുള്ള ചില പ്രതിഷേധവും ഒറ്റപ്പെട്ട അമർഷവും ഒക്കെ മാത്രമാണ്. അതിനപ്പുറത്ത് ഇപ്പോൾ ഒ ബി സി വിഭാഗത്തിന് ബി ജെ പിയോട് വലിയ എതിർപ്പ് അല്ലെങ്കിൽ നരേന്ദ്രമോദിയോട് എതിർപ്പുണ്ടാക്കുന്ന ഒരു വലിയ സംഭവം, അതല്ലെങ്കിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും എടുത്തു കളയാൻ മാത്രം ഉതകുന്ന അങ്ങനെ ഒരു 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 വലിയ തരംഗം ഇവിടങ്ങളിലൊന്നുമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഹരിയാനയിലൊക്കെ അവികസിതമായ ഗ്രാമങ്ങളുണ്ട്, അവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബി ജെ പിക്ക് അവിടെ സീറ്റ് എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കിട്ടിയ പത്തിൽ പത്തും ഇക്കുറി ഹരിയാനയിൽ കിട്ടില്ല. പക്ഷെ ഹരിയാന വിട്ട് നമ്മൾ മറ്റു ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് പോയാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ ഒക്കെയുണ്ടല്ലോ, അതൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ വോട്ടായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. പിന്നെ സരുൺ പറഞ്ഞ ഈ ഈ ജാതി സംവരണത്തിൻ്റെ പ്രശ്നം, അത് പ്രധാനമന്ത്രി തടയാൻ ശ്രമിച്ച രീതിയെ ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യുന്നില്ല. അത് വളരെ മോശമായ രീതിയിൽ തന്നെയാണ്, മുസ്ലിം വിദ്വേഷം പടർത്തുന്ന രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ എന്താ ഇന്നലെ പോലും പറഞ്ഞില്ലേ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഇടപെടൽ എന്നൊന്നും പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഒരു നിർദ്ദേശം നൽകലെങ്കിലും ഉണ്ടായി. ആ നിർദ്ദേശം നൽകിയതിന് ശേഷവും ഇന്നലെയും ബീഹാറിലെ പാടലിപുത്രയിൽ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണ്, എന്താ മുർജ് നൃത്തം, ആ മുജ്ര മുജ്ര നൃത്തം കളിക്കുന്നവരാണ് ഇന്ത്യ സഖ്യം, മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നേടാൻ വേണ്ടി.
മുജ്ര മുജ്ര വോട്ട് നേടാൻ വേണ്ടി.
അതെ അതെ. അപ്പോൾ അങ്ങനെ വിലകെട്ട നെറികെട്ട പ്രചാരണവുമായിട്ടാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഒരിക്കലും ഒരിടത്തും പറയാൻ പാടില്ലാത്ത രീതിയിലൊക്കെ നരേന്ദ്രമോദി അത് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഹിന്ദു ഏകീകരണത്തിന് ഇത് കാരണമാകും എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഹിന്ദു ഏകീകരണമാകട്ടെ, നമുക്കറിയാം ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഒന്നുമല്ല. അപ്പോൾ അതും ഒരു പക്ഷേ ബി ജെ പിക്ക് അനുകൂലമായി മാറാൻ തന്നെയാണ് സാധ്യത എന്നാണ് എൻ്റെ വിലയിരുത്തൽ. സരുൺ.
സുബീഷ്, ഒരു കാര്യമുണ്ട്. ഈ ജാട്ടുകളുടെ സമരം, അതുപോലെ തന്നെ ക്ഷത്രിയ രജപുത്ത് വിഭാഗങ്ങളുടെ എതിർപ്പ്, ഈ വിഷയങ്ങളിലൊക്കെ ബി ജെ പിക്കെതിരെ എതിർപ്പ് ഉണ്ട്. പക്ഷേ ഈ ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല ബി ജെ പിയുടെ എതിർപ്പ്.
അതെ
ഇപ്പോൾ ജാട്ടുകളുടെ കാര്യമെടുത്താൽ, കർഷക സമരമെടുത്താൽ ഹരിയാനയിലെയും പഞ്ചാബിലെയും പലയിടത്തും അവിടെ സ്ഥാനാർത്ഥികൾക്ക് കാലുകുത്താൻ പോലും കഴിഞ്ഞിട്ടില്ല.
അതെ
അത്രയും വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായിരുന്നത്. അഗ്നിവീർ പദ്ധതിക്കെതിരായ പ്രതിഷേധം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇപ്പോഴുമുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അവഗണിക്കുന്നുവെന്ന പ്രചാരണം അത് കോൺഗ്രസും അതുപോലെ തന്നെ മറ്റു പാർട്ടികളും ഏറ്റെടുത്തപ്പോൾ അത് ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു അസ്വാരസ്യങ്ങളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല ഘടകങ്ങളും നിൽക്കുന്നുണ്ട്. കേവലം ഒന്നോ രണ്ടോ പ്രശ്നങ്ങളിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എതിർപ്പുള്ളവർക്ക് പോലും ബി ജെ പി അല്ലെങ്കിൽ മോദി എന്ന ഓപ്ഷൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ
പക്ഷേ ഇത്തവണ സ്ഥിതി അതല്ല. ഇത്തവണ എതിർപ്പ് ഉന്നയിച്ചവർക്ക് മറ്റൊരു ഓപ്ഷൻ എന്ന ഒരു തോന്നലുണ്ടാക്കുന്നുണ്ട് ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒത്തൊരുമ, അല്ലെങ്കിൽ ആ അത്രത്തോളം ശക്തമാണെന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ബി ജെ പിയെ വീഴ്ത്താൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം അവർ ഇപ്പോഴും പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യം അധികാരം നേടുമെന്നൊക്കെ പറയുന്നുണ്ട്. കെജ്രിവാൾ പുറത്തിറങ്ങിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം വളരെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു കണക്ക് പറയാം. ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഇരുപതിൽ ഇരുപത്, തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പതിൽ ഒരു പരമാവധി മുപ്പത്തി അഞ്ച്, കർണാടകത്തിൽ ഇരുപത്തെട്ടിൽ ഒരു പതിനെട്ട്, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ടിൽ പകുതി, യു പിയിൽ പരമാവധി ഇരുപത്, ഡൽഹി, പഞ്ചാബ്, ഹരിയാന, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നായി ഇരുപത്, ബീഹാറിൽ ഇരുപത്, ബംഗാളിൽ തൃണമൂലും ഇന്ത്യ സഖ്യവും കൂടി ഇരുപത്തിയഞ്ച്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കൂടി ഒരു ഇരുപത് സീറ്റും. ഇരുന്നൂറ് കടക്കാൻ അത് മതി. അത് തന്നെ വലിയ നേട്ടമാണ് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം.
എഴുതി ഒന്നും കുറയാനില്ല. ഇവിടെ സരുൺ, ഇത് പരമാവധി നേടുന്ന സീറ്റാണ് അല്ലേ? ഇന്ത്യ സഖ്യത്തിന് പരമാവധി പിടിക്കാൻ സാധ്യതയുള്ള സീറ്റിന്റെ എണ്ണമാണ് സരുൺ പറഞ്ഞത്. കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ അപ്പോഴും കേവല ഭൂരിപക്ഷത്തിന് ഈ നമ്പർ പോരാ. ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിലും എൻ ഡി എ മുന്നണിയിലും ഉൾപ്പെടാത്ത നവീൻ പട്നായിക്, ജഗൻമോഹൻ റെഡ്ഡി, അവർക്ക് പരമാവധി കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം എത്രയാണ്? വെറും ഇരുപതാണ്. ആ ഇരുപതും കൂടി നിങ്ങൾ കൂട്ടിക്കോളൂ. ഇന്ത്യ മുന്നണിയിലേക്ക്, ഇന്ത്യ സഖ്യത്തിലേക്ക് ഇരുപതും കൂടി കൂട്ടിയാലും എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്.
ഇരുപത്.
അപ്പോഴും കേവല ഭൂരിപക്ഷമായോ? ഇല്ല. കേവല ഭൂരിപക്ഷത്തിന് പിന്നെയും വേണം. ഇനി മറുവശത്തേക്ക് നോക്കൂ. മറുവശത്ത് എന്തായാലും എൻ ഡി എ സഖ്യം മുന്നൂറ് കടക്കും എന്നാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. അതിനൊപ്പം ബി ജെ പി തനിച്ച് കേവല ഭൂരിപക്ഷം നേടുകയും ചെയ്താലോ എന്ത് സംഭവിക്കും? മോദി അധികാരത്തിൽ തുടരും. ഇവിടെ ബി ജെ പിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഡാമേജ് എന്താണ് സരുൺ? ബി ജെ പിക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന അവസ്ഥ വന്നാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ഡാമേജ് ആണ്.
മോദിക്കും വലിയ.
അത്രയേ മോദിക്കും മോദിക്കും വലിയ ഡാമേജ് ആണ്. അത്രയേ പരമാവധി സംഭവിക്കാനുള്ള. അപ്പോഴും മോദിക്ക് അധികാരത്തിൽ തുടരാം. ബി ജെ പിക്കകത്ത് ഭിന്നത രൂക്ഷമാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും, എൻ ഡി എ സഖ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും ബി ജെ പിക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ. പക്ഷെ അപ്പോഴും മോദിക്ക് അധികാരത്തിൽ തുടരാം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ സഹായകമായ രീതിയിലുള്ള ഒരു കൊടുങ്കാറ്റുണ്ടാക്കാൻ ഈ പറയുന്ന കെജ്രിവാളിൻ്റെ ജയിൽ മോചനത്തിനോ രാഹുൽ ഗാന്ധിക്കോ അഖിലേഷ് യാദവിനോ തേജസ്വി യാദവിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഇനി നാനൂറ്റി എൺപത്തിയാറും കഴിഞ്ഞല്ലോ സരുൺ, ശേഷിക്കുന്ന വെറും അമ്പത്തിയേഴ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് മാത്രമാണ്. ഈ അമ്പത്തിയേഴിൽ എന്ത് പ്രതീക്ഷിക്കാം?
ഇനി അവസാന ഘട്ടത്തിലേക്ക് വന്നാൽ പഞ്ചാബ്. പഞ്ചാബിലാണ് ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത്.
അതെ
പഞ്ചാബിൽ ആ ഇന്ത്യ സഖ്യമായിട്ടല്ല അവിടെ മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടി കോൺഗ്രസും വെവ്വേറെ മത്സരിക്കുന്നു. മറുഭാഗത്ത് ബി ജെ പി അകാലിദളും വെവ്വേറെ മത്സരിക്കുന്നു. ചതുഷ്കോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. അവിടെ പക്ഷേ ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് വലിയ പ്രതീക്ഷയുള്ള സംസ്ഥാനം. പതിമൂന്ന് സീറ്റുകളാണുള്ളത്. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമാണ്. കെജ്രിവാൾ പ്രചാരണം നയിക്കുന്നു. ഈ ഘടകങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് അവിടെ അനുകൂലമാണ്. ഹിമാചൽ പ്രദേശിന്റെ കാര്യമെടുത്താൽ വെറും നാല് സീറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ ലോക്സഭയിൽ ബി ജെ പിയെ തുണയ്ക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. നാല് സീറ്റേ ഉള്ളൂ. ഏഴ് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന യു പിയിലെയും അതുപോലെ തന്നെ ബീഹാറിലെയും ബംഗാളിലെയും മുപ്പത് മണ്ഡലങ്ങളും ഈ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നുണ്ട്.
അതെ
ഇവിടെ ബംഗാളിലും ബീഹാറിലും ഒരുപക്ഷെ മത്സരം കടുക്കും. യു പിയിൽ അത്രത്തോളം എന്ന് പറയാൻ സാധിക്കില്ല. അതോടെ ഈ തെരഞ്ഞെടുപ്പിന് അവസാനമാകും. അവിടെയും മുൻതൂക്കം ബി ജെ പിക്കും എൻ ഡി എക്കുമാണെന്ന് വേണമെങ്കിൽ പറയാം.
ശരി, എന്തായാലും അങ്കം തീരുകയാണ്. രാജ്യം ആര് ഭരിക്കും എന്നറിയാൻ ഇനി ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള മറുപടി ജൂൺ നാലിന്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.